വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നിരത്താനും താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾ സ്വർണ്ണം വിൽക്കണത് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. സ്വർണ്ണവിലയിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. Indian Real നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് വരാൻ പോകുന്ന നാല് ദിവസത്തിൽ എന്തായിരിക്കും സ്വർണ്ണവിലയ്ക്ക് സംഭവിച്ചേക്കാവുക എന്ന് നേരത്തെ തന്നെ പറഞ്ഞു. പല ഡേറ്റാസുകൾ വന്നു. അതായത് പ്രത്യേകിച്ച് ഇന്ന് job report, F M S minutes ഒക്കെ വരാനുണ്ട്. Non farm payroll data N F P വരാനുണ്ട് വെള്ളിയാഴ്ച. അതിന് മുമ്പ് തന്നെ ഇന്നിപ്പോൾ പ്രൈവറ്റ് സെക്ടർ എംപ്ലോയ്മെൻറ്റ് data വന്നിട്ടുണ്ട്. അത് അതിപ്പോൾ രണ്ട് രീതിയിലായിരുന്നു. ആദ്യം ഗോൾഡ് രണ്ട് രീതിയിൽ രണ്ട് പല രീതിയിലും റിപ്പോർട്ടുകൾ വരുന്നത്. അതായത് പ്രൈവറ്റ് സെക്ടർ എംപ്ലോയ്മെൻറ്റ് ഗ്രോത്ത് ഉണ്ടായിട്ടും സ്വർണ്ണവില എന്തായി കുതിച്ചുയർന്നു എന്ന് പറഞ്ഞ്. പിന്നെ ഒരു പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ കരുതി അത്ര അതായത് വീക്ക് രീതിയിലുള്ള ഒരു എന്താ വീക്കർ ദാൻ എന്നാ പറയുന്നത്. എക്സ്പെക്റ്റഡ് പ്രൈവറ്റ് പേറോൾ ഡേറ്റയാണ് വന്നത്. പ്രൈവറ്റ് ഡേറ്റ കരുതി അത്ര വന്നിട്ടുണ്ടെങ്കിലും കരുതി അത്ര വലിയ ഗ്രോത്ത് വന്നില്ല. അതുകൊണ്ട് സ്വർണ്ണവില കുതിച്ചുയർന്നു. എന്തൊക്കെ പറഞ്ഞാലും Indian Real നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വള അതിൽ വോളട്ടൈൽ ആയിരിക്കും ഗോൾഡ് ഈ ആഴ്ച മാത്രവുമല്ല, വരാൻ പോകുന്ന നാല് ദിവസം മാത്രവുമല്ല, അത് അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും സ്വർണ്ണവില കുതിച്ചുയരും എന്നായിരുന്നു ഇന്ത്യയിൽ പറഞ്ഞൊരു ടേക്ക് ഓഫിന് വേണ്ടിയിട്ട് കളം ഒരുങ്ങുക തന്നെയായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ ജോബ്ലെസ് ക്ലെയിംസ് data വന്നിട്ടോ അതും രണ്ട് ലക്ഷത്തി പതിനായിരത്തിലേക്ക് വീണിട്ടുണ്ട്. എന്നിട്ടും ജോബ്ലെസ് ക്ലെയിംസ് വീണിട്ടും സ്വർണ്ണവില എന്തായി മുകളിലേക്ക് പോയി എന്നുള്ളതാണ് റിയാലിറ്റി. അതായത് സ്വർണത്തിൻ്റെ ഇപ്പോൾ പ്രത്യേകിച്ച് ചൈന ഭയങ്കരമായ രീതിയിൽ ഈ ഗ്ലോബൽ അൺസർട്ടനിറ്റീസിൻ്റെ ഈ പശ്ചാത്തലത്തിൽ ഭയങ്കരമായ രീതിയിൽ വാങ്ങിക്കൂട്ടുന്ന ഒരവസ്ഥയാണ്. എഫ് ഒ എം എസ് സി മിനിറ്റ്സും അതൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ സ്വർണ്ണവില കുതിച്ചുയരുന്നു എന്നുള്ളത് തന്നെയാണ്. രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തഞ്ച് പൊട്ടിച്ച് രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്താറിലേക്ക് ഗോൾഡ് ഇപ്പോൾ കടന്നിട്ടുണ്ട്. പോയിൻറ്റ് സിക്സ് പെർസെൻറ്റേജിൻ്റെ വർധനവ്, അതായത് പതിനേഴ് പോയിൻറ്റ് എട്ട് യു എസ് ഡോളറിൻ്റെ വർധനവ്. നാളെ കേരളത്തിൽ ഇപ്പോൾ ഉള്ള സ്വർണ്ണവിലയായ അൻപത്തി ഏഴായിരത്തി എണ്ണൂറിനോട് കൂടി നാളെ മുന്നൂറ്റി അറുപത് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലാണ് സ്വർണ്ണവില ഉള്ളത്. സ്വർണ്ണവില ഇനിയും വലിയ രീതിയിൽ കുതിക്കാൻ തന്നെ ഒരുങ്ങി നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. ലോങ് ടൈമിലേക്കും ഷോർട്ട് ടൈമിലേക്കും മീഡിയം ടൈമിലേക്കും പിന്നെ മറ്റുള്ള അപ്ഡേറ്റുകൾ എന്തെങ്കിലും നൽകും, എന്തൊക്കെ നടക്കുന്നുണ്ട് ലോകത്തിലെ മറ്റു കാര്യങ്ങൾ എന്നുള്ളത് വളരെയധികം നിർണായകം തന്നെയാണ്.